Hello guys, welcome back to our channel. അങ്ങനെ നമ്മളിതേ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ അഖില താലമായിട്ട് പുറത്തിറങ്ങുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ വന്നത്. കാരണം വേറൊന്നുമല്ല, എന്റെ പൊന്നും ഗൈസ്, രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഒടുക്കത്തെ മഴയെന്ന് വെച്ചാൽ ഒടുക്കത്തെ മഴയാണ്. രാത്രി ഫുള്ള് മഴയായിരുന്നു. രാവിലെ എന്തെങ്കിലും കുറയുമെന്ന് കരുതി ആ ഒരു മഴയ്ക്ക് പോലും ശമനമില്ലായിരുന്നു, അമ്മാതിരി മഴയായിരുന്നു. ഒന്നാമത്തെ കാര്യം അവിടെ രാവിലത്തെ മുഹൂർത്തമായിരുന്നു. 9:30-ക്കും 10:30-ക്കും ഇടയ്ക്കായിരുന്നു മുഹൂർത്തം. ആ സമയത്തൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. 9:40-ന് മുന്നേ താലി കെട്ടണമായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ മഴയൊക്കെ നനഞ്ഞ് കുളിച്ച് നനഞ്ഞ കോഴീനെ പോലെ അവിടെ എത്തിക്കൊണ്ട് ഈ ഒരു സമയത്ത് പോലും മഴ കുറഞ്ഞിട്ടില്ലായിരുന്നു ഗൈസ്. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ഒരു 11:45-ഒക്കെ ആയപ്പോൾ മഴയൊന്ന് ശകലം കുറഞ്ഞു. ഞങ്ങളങ്ങനെ എത്തിക്കുത്തി നിന്ന് താലികെട്ടൊക്കെ കണ്ടതിന് ശേഷം കൂട്ടുകാരൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി. കുറേ നാളിന് ശേഷം കൂട്ടുകാരെയൊക്കെ കണ്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. കാവ്യയുടെയാണ് അടുത്ത കല്യാണം, പിന്നെ ആതിരയുടെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് അടുത്ത മെയിൻ കലാപരിപാടിയിലേക്ക് നീങ്ങുകയാണ്. എന്താണ് ഗൈസ്? ഫുഡേ ഫുഡേ. സദ്യ ഉണ്ണാൻ വേണ്ടി നമ്മളിതേ നേരെ അങ്ങോട്ട് പോയി കേട്ടോ. അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ആളുണ്ടായിരുന്നു. കാരണം മൂന്നാമത്തെ ഏറ്റായിട്ട് പോലും ആളിന് കുറവൊന്നുമില്ലായിരുന്നു. അവസാനം നമ്മൾ ഇടിച്ച് കയറി സ്ഥലമൊക്കെ ഒപ്പിച്ച് ഞങ്ങളങ്ങനെ ഇരുന്നു. തെച്ചൂട്ടനാണെങ്കിൽ ഇപ്പോൾ ഉണർന്നു കേട്ടോ. അവനവൻ കാവ്യയുടെ എല്ലയൊക്കെ വലിച്ച് കീറി എടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അവൾ പറയാം, എന്റെ കല്യാണത്തിന് ഞാൻ നിനക്ക് സദ്യ തരത്തില്ലടാന്നൊക്കെ പറഞ്ഞ് കൊച്ചുമായിട്ട് അടിയും പിടുത്തമൊക്കെ ആയിരുന്നു. അങ്ങനെ നല്ല വിഭവ സമൃദ്ധമായ സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ സ്റ്റേജിൽ കയറി ഫോട്ടോ ഒക്കെ എടുത്ത് അഖിലേക്ക് ഒരു ഓൾ the best ഒക്കെ പറഞ്ഞു തിരിച്ച് വീട്ടിലേക്ക് പോയി. പണ്ടുള്ളവർ പറയും കല്യാണത്തിന് കല്യാണ പെണ്ണ് ചിരവയിലിരുന്ന് തേങ്ങ തിന്നാൽ കല്യാണത്തിന് മഴ പെയ്യും. എന്തോ എന്തോ അവിടെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ കല്യാണത്തിലൊക്കെ മഴയുണ്ടോ ഇല്ലെന്ന് കണ്ടറിയാൻ. ഈ ഒരു കമൻറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.